ആ നമ്മളിന്ന് ഏത് കഥയാണ് കേൾക്കാൻ പോണെന്നറിയാവോ? പൊന്മുട്ട ഇടുന്ന താറാവ്. താറാവിനെ കണ്ടിട്ടില്ലേ?
ഉം.
ആ, അപ്പോൾ പൊന്മുട്ട ഇടുന്ന താറാവിനെ പറ്റിയുള്ള കഥയാണ്. ഒരിടത്ത് ഒരു കർഷകനുണ്ടായിരുന്നു. പാവപ്പെട്ട കൃഷിക്കാരനായിരുന്നു. ഏ അപ്പോൾ അയാൾക്ക് ഭംഗിയുള്ളൊരു താറാവുണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ വളർത്തുന്ന താറാവ്. നമ്മൾ വീടുകളിലൊക്കെ കോഴിയൊക്കെ വളർത്തത്തില്ലേ, അതുപോലെ അയാളുടെ വീട്ടിലൊരു താറാവുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും അയാൾ പോയി താറാവിൻ്റെ കൂട്ടിൽ പോയി നോക്കും, മുട്ടയൊക്കെ എടുത്ത് വെക്കും, അങ്ങനെയായിരുന്നേ. അപ്പോൾ ഒരു ദിവസം അയാൾ ചെന്ന് നോക്കുമ്പോൾ എന്താ കാണുന്നേ കൂട്ടിൽ?
സ്വർണ്ണമുട്ട.
ആ, സ്വർണ്ണമുട്ട.
ഉം.
എന്നാ കാണുന്നേ?
സ്വർണ്ണമുട്ട.
ആ, നല്ല ഭംഗിയുള്ള താറാവായിരുന്നു. ഏ അപ്പോൾ ഒരു സ്വർണ്ണമുട്ട കിട്ടപ്പോൾ അയാൾ എന്ത് ചെയ്തു? അതെടുത്ത് കൊണ്ടുപോയി ചന്തയെ കൊണ്ടുപോയി വിറ്റു.
ഉം. വിറ്റു.
വിറ്റ് അങ്ങനെ എല്ലാ ദിവസവും അയാൾക്ക് ഓരോ സ്വർണ്ണമുട്ട കിട്ടും. അത് അയാൾ ചന്തയെ കൊണ്ടുപോയി വിൽക്കും.
ഉം.
അങ്ങനെ പണക്കാരനായി. പാവപ്പെട്ട ആളായിരുന്നു, സ്വർണ്ണമുട്ട വിറ്റ് പണക്കാരനായി. പക്ഷേ എല്ലാ ദിവസവും ഓരോ മുട്ട മാത്രമേ അയാൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അയാൾക്കന്നേരം വിഷമമായി. ഒത്തിരി സ്വർണ്ണ മുട്ട കിട്ടിയാലല്ലേ പറ്റുള്ളൂ, പെട്ടെന്ന് പെട്ട പണക്കാരനാകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ അയാൾ പൈസയൊക്കെ കൂട്ടി വെച്ച് ഇങ്ങനെ നിൽക്കുക.
ഉം.
കൂടുതൽ പൈസ എങ്ങനെ ഉണ്ടാക്കണം, കൂടുതൽ പൈസ ഉണ്ടാക്കണം, എങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ അയാളുടെ അയാൾക്ക് അയാളിങ്ങനെ ചിന്തിച്ചു, ആ താറാവിൻ്റെ വയറ്റിൽ ഇഷ്ടം പോലെ മുട്ടയുണ്ടാവും, അത് എടുത്താലേ എനിക്ക് പെട്ടെന്ന് വലിയ പണക്കാരനാവും.
ഉം.
ഓരോ ദിവസം ഓരോ മുട്ട വീതമല്ലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അയാൾ എന്നാ ചെയ്ത്, ആ താ ഒരു കത്തി എടുത്തുകൊണ്ട് വന്ന് ആ താറാവിൻ്റെ വയറ് കീറി. വയറ് കീറി നോക്കുമ്പോൾ എന്ത് കണ്ട്? ഒറ്റ മുട്ട പോലും ഇല്ല.
ഉം.
താറാവ് ചത്തുപോവുകയും ചെയ്തു. ഈ കഥയിലെ ഗുണപാഠം എന്താ?
ഉം.
അത്യാഗ്രഹം
അത്യാഗ്രഹം ആപത്ത്.
ആപത്ത്. മനസ്സിലായോ?
ഉം.